ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എഗ്ഗ് വെച്ചൊരു കിഡിലെ സാധനം ഉണ്ടാക്കാൻ പോകുന്ന എഗ്ഗ് മസാല എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് വരാം.
നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഓയിലൊന്ന് ഒഴിക്കാം. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മുട്ട, ഉപ്പിട്ടടിച്ച മൂന്ന് മുട്ടയും കൂടെ ഒന്ന് കലക്കി അങ്ങോട്ട് ഒഴിക്കണം. ഒഴിച്ച് കഴിഞ്ഞ് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം അതൊന്ന് നമുക്ക് ചിക്കിയെടുക്കാം. നല്ലോണം അതൊന്ന് ചിക്കിയെടുക്കണം. നല്ലോണം ചിക്കി വരുമ്പോൾ അത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ആ പാൻ തന്നെ വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൂടെ ഒഴിച്ച് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു നാല് വറ്റൽമുളക് നാല് വറ്റൽമുളക് അതിൻ്റെ അകത്തോട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നാല് വറ്റൽമുളക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു മീഡിയം സൈസ് സവാളയും ഒരു രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഒരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കാം. ചെറുതായിട്ട് ഗോൾഡൻ കളർ ആയാൽ മതി. അത് കഴിഞ്ഞ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് നമുക്ക് നല്ലോണം അതൊന്ന് തീ ലോ ഫ്ലെയിം വെച്ച് ആ പൊടി ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കാം നമുക്ക്. ആ പൊടി ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കഴിഞ്ഞ് ഒരു മീഡിയം സൈസ് തക്കാളി അത് നടുക്കുന്ന് കണ്ടിച്ച് അതിൻ്റെ അര പീസ് ചെറുതായിട്ട് കണ്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് നമുക്ക് നല്ലോണം അതൊന്ന് ഇളക്കി ഒന്ന് എടുക്കാം. ഒരു ആറ് മിനിറ്റ് ഇളക്കിയാൽ മതി. ആറ് മിനിറ്റ് നമുക്ക് തീ മീഡിയം ഫ്ലെയിം വെച്ച് നല്ലോണം ഇളക്കിയെടുക്കാം. ഇളക്കി കഴിഞ്ഞ് നമ്മുടെ പൊരിച്ച് വെച്ച മുട്ടയോട് ഇട്ട് ഒരു ഏഴ് മിനിറ്റ് നമുക്ക് തീ മീഡിയം ഫ്ലെയിം വെച്ച് നല്ലോണം ഒന്ന് ഇളക്കണം. അതെല്ലാം ഒന്ന് യോജിക്കണം, ആ മസാലയും ആ മുട്ടയും, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് വരത്തുള്ളൂ. ദാ ഇതുപോലെ നല്ലോണം അതൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.